ഹായ്, ഞാൻ Dr Antony joseph. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമായി അഭേദ്യമായി ബന്ധമുണ്ട്. ഉത്തമമായ ആരോഗ്യമുള്ള ശരീരം, രോഗസൗഖ്യം എന്നിവയൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മിൽ പലർക്കും പലവിധ രോഗങ്ങൾ വരാറുള്ളവരാണ്. നമുക്കൊക്കെ എന്തെങ്കിലും രോഗങ്ങൾ പിടിപെട്ടാൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? പൊതുവെ ചെയ്യാറുള്ളത്, നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമെങ്കിലും നമ്മൾ രോഗത്തെപ്പറ്റി ഓർത്ത് വിഷമിക്കും, ആകുലരാകും. നമുക്കൊരു രോഗം വന്നു കഴിയുമ്പോൾ നമ്മെ നമ്മൾ അതേപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഗുണമില്ല എന്ന് തന്നെയല്ല, അതുകൊണ്ട് ധാരാളം ദോഷങ്ങൾ ഉണ്ട്. നമ്മുടെ ചിന്തകൾ നമ്മുടെ ഉപബോധ മനസ്സിൽ എത്തിപ്പെട്ടാൽ ഉപബോധ മനസ്സ് അത് യാഥാർത്ഥ്യമാക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ചിന്തകൾ സദാസമയവും രോഗത്തെപ്പറ്റിയാണെങ്കിൽ നമ്മുടെ രോഗം വഷളാകുന്നതിന് അത് കാരണമാകും. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ ചിന്തകൾ മാറ്റണം. രോഗത്തെപ്പറ്റി നമ്മൾ ആകുലപ്പെടുവാൻ പാടില്ല, വിഷമിക്കുവാൻ പാടില്ല. നമ്മുടെ ചിന്തകൾ മാറ്റി നമ്മൾ സൗഖ്യത്തെപ്പറ്റി ചിന്തിക്കണം, ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കണം. നമുക്ക് സൗഖ്യം നേടിയതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കണം, വിഷ്വലൈസ് ചെയ്യണം. കാത്തി ഗുഡ്മാൻ എന്നു പേരുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ബ്രസ്റ്റ് ക്യാൻസർ രോഗം പിടിപെട്ടു. സ്കാനിങ്ങിൽ മനസ്സിലായി തൻ്റെ ബ്രസ്റ്റിന് ക്യാൻസർ പിടിപെട്ടിട്ടുണ്ടെന്ന്. പക്ഷേ ആ സ്ത്രീ തനിക്ക് ക്യാൻസർ രോഗം പിടിപെട്ടെങ്കിലും അതേപ്പറ്റി ഓർത്ത് വിഷമിച്ചില്ല, ടെൻഷൻ അടിച്ചില്ല. മനസ്സിൻ്റെ രോഗസൗഖ്യത്തിനുള്ള കപ്പാസിറ്റി ആ സ്ത്രീക്ക് അറിയാമായിരുന്നു. നാം എന്തേപ്പറ്റി എന്തിനെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നോ അതിന് ആസ്പദമായ കാര്യം ഉപബോധ മനസ്സ് നമ്മുടെ ജീവിതത്തിൽ കൂട്ടിത്തരും എന്ന് കാത്തി ഗുഡ്മാന് അറിയാമായിരുന്നു. അതുകൊണ്ട് ക്യാൻസറിനെക്കുറിച്ച് ആ സ്ത്രീ ചിന്തിച്ചില്ല, ചിന്തകൾ മാറ്റിവിട്ടു, സൗഖ്യത്തെപ്പറ്റി ചിന്തിച്ചു.
താനൊരു രോഗിയാണെന്ന് ഭാവിച്ചില്ല. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്തു. തൻ്റെ ചിന്തകൾ മാറ്റിവിടുവാനായിട്ട് ആ സ്ത്രീ കണ്ടെത്തിയ മാർഗം കോമഡി സിനിമ, കോമഡി സീരിയൽ ഒക്കെ കാണുക എന്നുള്ളതായിരുന്നു. കോമഡി സിനിമ കൊണ്ട് പൊട്ടി പൊട്ടി ചിരിച്ചു. അതുകൂടാതെ തനിക്ക് സൗഖ്യം ആകുന്നുണ്ട് എന്ന് മുൻകൂട്ടി തന്നെ വിശ്വസിച്ചു. തനിക്ക് സൗഖ്യം ഉണ്ടാകുന്നതിന് മുൻകൂട്ടി ദൈവത്തിന് നന്ദി പറഞ്ഞു. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഫലമായി കേവലം മൂന്ന് മാസം കൊണ്ട് കാത്തി ഗുഡ്മാന് ക്യാൻസർ രോഗം സൗഖ്യമായി. ആ സ്ത്രീ കീമോതെറാപ്പി ചെയ്യാൻ പോയില്ല, റേഡിയേഷൻ ചെയ്യാൻ പോയില്ല. ഇവിടെ മനസ്സിൻ്റെ അത്ഭുതകരമായ സൗഖ്യപ്പെടുത്തുന്ന ആ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ക്യാൻസറിന് മേൽ ആ സ്ത്രീ വിജയം കൈവരിച്ചു. കാത്തി ഗുഡ്മാൻ്റെ രോഗസൗഖ്യത്തിൽ മൂന്ന് കാര്യങ്ങളാണ് വർക്ക് ചെയ്തത്. ഒന്ന്, തൻ്റെ വിശ്വാസം, തനിക്ക് രോഗസൗഖ്യം ഉണ്ടാകുന്നു എന്നുള്ള ആ ദൃഢമായ വിശ്വാസം വർക്ക് ചെയ്തു. രണ്ട്, കൃതജ്ഞതയുടെ ശക്തി. മൂന്ന്, ചിരിയുടെ സൗഖ്യപ്പെടുത്താനുള്ള ശക്തി. ഈ മൂന്ന് ശക്തികളും ഒന്നിച്ച് വർക്ക് ചെയ്തു. ഈ സ്ത്രീയുടെ രോഗം അത്ഭുതകരമായിട്ട് സൗഖ്യമായി. പുഞ്ചിരിക്ക് നമ്മുടെ നിഷേധ ഭാവങ്ങൾ പുറന്തള്ളുവാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പുഞ്ചിരിക്കുമ്പോൾ, പൊട്ടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് നമ്മുടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗാണുക്കൾക്കെതിരെ ഫൈറ്റ് ചെയ്യും, നമുക്ക് രോഗസൗഖ്യം തരുകയും ചെയ്യും. ഞാനിവിടെ പറഞ്ഞു വന്നത് ഈ ഉദാഹരണം പറഞ്ഞ മറ്റൊന്നിനുമല്ല, നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ എന്തെങ്കിലും വന്നു വന്നിരിക്കട്ടെ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. നമ്മുടെ എന്ത് ചെയ്യണം, നമ്മൾ രോഗത്തെപ്പറ്റി ഓർത്ത് വിഷമിക്കുവാൻ പാടില്ല. ചിന്തകൾ മാറ്റിവിടുക, എപ്പോഴും ബിസിയായിട്ടിരിക്കുക, സൗഖ്യത്തെപ്പറ്റി ചിന്തിക്കുക. സൗഖ്യത്തിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി വിഷ്വലൈസ് ചെയ്യുക. നമുക്ക് രോഗസൗഖ്യം ആകർഷിച്ച് വരുത്തുവാൻ സാധിക്കും. നമുക്കും നല്ല സൗഖ്യവും ആരോഗ്യമുള്ള ശരീരവും സൃഷ്ടിച്ച് എടുക്കുവാൻ സാധിക്കും. Best wishes.